തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് NHS road കാതർപേട്ടിൽ ഈ റോഡിൽ നമ്മളൊരു കാഴ്ച കണ്ടതാണ്. ഇവിടെ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നായിരുന്നു. അപ്പം ഇതിന് തൊട്ടടുത്ത് ചേട്ടാ, ഇവിടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്? കളിக்கிறதுக்கு എന്തൊക്കെ എന്നായിരിക്കും? എന്തെല്ലാം ഫുഡ് ഇരിക്ക്?
ஃபுட்டுங்களா?
ആ.
கருப்பு சுண்டல்.
എന്നാ?
இது வந்து ஆட்டுக்கால் சூப்பு.
ആട് സൂപ്പ്.
ஆட்டுக்கால்.
ആട്ട് മട്ടൺ സൂപ്പ്, മട്ടൺ സൂപ്പ്, ആട്ടുകാൽ സൂപ്പ്.
மட்டன் சூப் சொல்லுங்க.
ഇത്
ஆ.
അത് സൂപ്പ് ഇതാ.
ஆ, நண்டு சூப்.
സൂപ്പ്. ആ
இங்கிலீஷ் சொன்னால் தான் சொல்ல முடியும்.
ആ, കുഴപ്പമില്ല.
ஆமாம், சிக்கன்.
അത് ചിക്കൻ, ഇത് കോഴി സൂപ്പ്, ചിക്കൻ സൂപ്പ്.
ஆமாம். கொள்ளு கொள்ளு.
പുള്ളി എന്നാലേ എന്നാ?
அதுதான் பயிர் பயிர். கொள்ளு பயிர் பயிர் பயிர்.
ഏ? പയർ.
பயிர்.
പയർ.
ஆ.
പയർ സൂപ്പ്.
ஆமாம், இது ட்ரம்ஸ்டிக்.
ഏ?
இது ட்ரம்ஸ்டிக், முருங்கைக்கீரை ட்ரம்ஸ்டிக்.
മുരിങ്ങ.
ஆ, ட்ரம்ஸ்டிக் சொல்லுங்கள்.
ആ, ഓ, മുരിങ്ങ സൂപ്പ്.
ஆ ஆ, முருங்கைக்கீரை ட்ரம்ஸ்டிக்.
മുരിങ്ങ, ഇത് മുരിങ്ങയുടെ സൂപ്പാണിത്.
இது கோகனட் மில்க்கு.
കോക്കനട്ട് മിൽക്ക്.
ஆமாம், தேங்காய் பால்.
തേങ്ങാപ്പാൽ ഇതാ.
ஆமாம்.
ഇത് വേറെ ഫുഡുണ്ട് ഇവിടെ ചെറിയ.
பிளாக் சுண்டல்.
എന്തൊക്കെയാ?
பிளாக் சுண்டல்.
അത് എന്താ പാக்கிறதுக்கு?
பிளாக் சுண்டல்.
അതെ, അത് കടല.
ஆமாம், இது ஒயிட் சுண்டல்.
ആ, വെള്ളക്കടല.
ஆமாம், பீனட் முடிஞ்சுச்சு.
ആ.
பீனட்டு.
പീനട്ട്, ആ, പീനട്ട് മുടി.
ஆ, முடிஞ்சுச்சு.
ആ.
இது மசால் கிரேவி.
ആ ആ ആ, പട്ടാണി, പട്ടാണി.
மசால் கிரேவி. இது லட்டு, Energy laddu, energy laddu.
அப்பாட் கிழங்கு.
അതെന്നാ?
Energy laddu, laddu.
Laddu, laddu, ആ, ലഡു, ലഡു.
Energy laddu. இது சிஎம்.
அது எனர்ஜி.
இது சிஎம்.
ആ.
நல்லா ஹெல்த் ஃபுட்டு தான் இது.
Mutton blood.
ஆ, இது mutton blood.
ഓ.
Mutton blood.
ഇത് സൂപ്പിന് എന്നാ വില? സൂപ്പിന് എന്നാ വില?
ஏக் டம்ளர் 20 rupees.
20 rupees, 20 രൂപയാണ് സൂപ്പിന് വില വരുന്നത്. ഇത് ആ, ഒരു ഗ്ലാസ്സിന്, ഒരു ഗ്ലാസ് സൂപ്പ്.
ஏக் டம்ளர். ஆமாம், 20 20.
ആ, ഒരു ഗ്ലാസ് സൂപ്പ്, ഒരു ഫുഡ്. ആ, എടുത്തിട്ട് പോവാം. ഒരു ആട്ട് സൂപ്പ്, ആട്ടുകാൽ സൂപ്പ്.
மட்டன்.
മട്ടൺ.
அது 20, இது 20 20.
ആ, 20, ആ, 20-ക്ക് ഇത് ഇന്ത.
തൊട്ട് അടുത്തായി വരുന്ന കാദർപേട്ട് എന്ന റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു തട്ടുകട സ്ഥിതി ചെയ്യുന്നത്. ഇത് സൂപ്പ് പാർസൽ വാങ്ങാൻ ആളുകൾ വന്ന് സൂപ്പ് പാർസൽ വാങ്ങി പോകുന്നതാണ്.
ஓகே ஓகே, சந்தோஷம்.
ഒരു സൂപ്പിന് 20 രൂപ വിലയുള്ളൂ. 2-3 സൂപ്പൊക്കെ ആളുകൾ പാർസൽ വാങ്ങി പോകുന്നത്. ഹെൽത്ത് ഫുഡാണിത്, നല്ല സൂപ്പർ ഫുഡാണ്. ഈ കോഴി എന്ന് പറഞ്ഞാൽ നാട്ടുകോഴിയാണ്, എല്ലാ നാടൻ കോഴി, നാടൻ കോഴിയുടെ സൂപ്പ്, ആട് സൂപ്പ്, അങ്ങനെ എല്ലാം ഹെൽത്ത് ഫുഡാണ്. നിലക്കടല, കടല, പട്ടാണി, ഗ്രീൻ പീസ്, അങ്ങനെ ചെറുപയർ ഇവയടങ്ങിയത് ചെറിയ ഒരു പാത്രത്തിൽ 20 രൂപയ്ക്ക്, 20 രൂപ. അവർ സൂപ്പ് ചൂടാക്കുന്നതാണ് ഇവിടെ. സൂപ്പ് ചൂടാക്കി ആളുകൾക്ക് ആ സമയം തന്നെ പാർസൽ ചെയ്തു ഇവിടെ നിന്ന് വിൽപ്പന നടത്തുന്നു. വളരെ ഹെൽത്ത് ഫുഡാണ്.
என்ன ஒயிட் மசாலா பட்டை இருக்குது, ஒயிட் இருக்குது, மட்டன் இருக்குது.